Hello guys, welcome to 3AJS 10 Family vlogs. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടി കൊണ്ടുപോകുന്നത് നമ്മുടെ കിച്ചൺ ഗാർഡനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ പുറകു വശത്ത് ചെറിയൊരു കിച്ചൺ ഗാർഡൻ ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ.
സത്യം പറഞ്ഞാൽ അത് ജിത്തേണ്ണും ആരോണും കൂടിയാണ് ഇതിനൊരു ഗാർഡനാക്കി മാറ്റിയെടുത്തത് കേട്ടോ. ഡെയിലി വെള്ളം നനയ്ക്കൽ ആരോണാണ്. പിന്നെ ഇതാ ചാണകപ്പൊടിയും അങ്ങനത്തെ കുറേ വളങ്ങളൊക്കെ ഇട്ട് നല്ല ജൈവ വളങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കിയതാട്ടോ. അത് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമുക്കിതാ ചീര കിട്ടി കേട്ടോ. ഒരാഴ്ച ഞങ്ങൾക്ക് ചീര ഉപ്പേരി തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലതാണ് ചീര, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ ചീര തന്നെ കഴിച്ച്. ഇനി ഇതൊക്കെ വളരാനുണ്ട് കേട്ടോ, വെണ്ടക്ക വളരാനുണ്ട്, പലതും വളരാനുണ്ട്. അപ്പോൾ ഇതാ video മുഴുവനായിട്ടും കാണണം. കുറച്ച് ഞങ്ങൾ അടുത്തേക്കൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെയുള്ളത് ഞങ്ങൾക്ക് തന്നെ തിന്നാനുള്ളത് ഉള്ളായിരുന്നു. പിന്നെ ആരോണും ജിത്തേട്ടനും കൂടി നല്ല കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതൊക്കെ അല്ലേ, അപ്പം അധികവും നമ്മൾ തന്നെയാണ് കഴിച്ചത് കേട്ടോ. എന്നാലും കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിതങ്ങനെ ഒരു ഗാർഡനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് ഈ വീഡിയോയിലൂടെ നമ്മൾ ഓർഗാനിക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ video കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീട്ടിൽ കുറച്ച് പച്ചക്കറികളൊക്കെ നടുന്നത് നല്ലതാണ്. നമുക്ക് തന്നെ നല്ല വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാമല്ലോ. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ ഇതാ എത്രത്തോളം പച്ചക്കറി കിട്ടുമെന്ന് നമുക്ക് തന്നെ മനസ്സിലായി. സത്യം പറഞ്ഞാൽ എനിക്ക് മടിയുണ്ടായിനി ആദ്യമൊക്കെ, ഇത് ഒന്ന് ഇതിന് ഡെയിലി വെള്ളം ഒഴിക്കണം, അങ്ങനെ കുറച്ച് മടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ ആദ്യത്തെ വിളവെടുപ്പിന് ശേഷം നമ്മളൊന്ന് ഉഷാറായിട്ടും നല്ല പച്ചക്കറികളും എല്ലാം കിട്ടാൻ തുടങ്ങിയതോടുകൂടി നമ്മൾ തന്നെ ഒരു ഉഷാറായി. അപ്പോൾ നമ്മളിത് ചൊരങ്ങ പറിക്കാൻ പോവാണ് കേട്ടോ. ആരോണാണ് പറിക്കുന്നത്, കാരണം കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ ആരോണ് ഇതാ നമ്മൾ അടിപൊളി ചൊരങ്ങയാണ് കേട്ടോ, ആദ്യത്തെ ചൊരങ്ങ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഇതിന് കഴിക്കുമ്പോൾ അതിനേക്കാളും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് പറിക്കുന്നത് ആരോണാണ് കേട്ടോ. അത് ആരോണ് ജിത്തോടെ മേലൊക്കെ കയറിയിട്ടാണ് പറിക്കുന്നത്. ഇത് രാവിലെയാണ് കേട്ടോ പറിച്ചത്, അതുകൊണ്ട് ആരോണ് സ്കൂൾ യൂണിഫോമിലൊക്കെയാണുള്ളത്. അപ്പോൾ ഇതാ വലിയൊരു ചൊരങ്ങ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഉപ്പേരി ഉണ്ടാക്കണോ കറി ഉണ്ടാക്കണോ എന്ന് ചോദിച്ചപ്പോൾ ആരോണിന്റെ ഉത്തരം ഇതിന് കറി ഉണ്ടാക്കിയാൽ മതി എന്നാണ്. അപ്പോൾ നമ്മൾ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതാ അച്ചമ്മക്ക് കിട്ടിയ സന്തോഷം എന്താ. അപ്പോൾ കുറച്ച് കൈപ്പങ്ങ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കൈപ്പങ്ങ കൂടി പറിച്ചിട്ടുണ്ട്. കൈപ്പങ്ങ കുറേ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ടാഴ്ച കൈപ്പങ്ങനെ കൊണ്ട് പുളി ഉണ്ടാക്കി, പിന്നെ കുറച്ച് മെഴുക്ക് പുരട്ടിയത് ഉണ്ടാക്കി, അങ്ങനെ പലവിധ വിഭവങ്ങളും ഈ കൈപ്പങ്ങനെ കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. ഇനിയും ഇതാ ചൊരങ്ങയൊക്കെ വരുന്നുണ്ട്, ഇതാ നോക്കിക്കോളൂ. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഒരു video കൂടി വരുന്നുണ്ട് കേട്ടോ. കൈപ്പങ്ങയാണെങ്കിൽ ദിവസവും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം തന്നെ അഞ്ചാറെണ്ണം, അഞ്ചാറോ ഏഴോ എണ്ണം ഞങ്ങൾ പറിക്കുന്നുണ്ട്. ഡെയിലി ഏഴോ എട്ടോ എണ്ണം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കൈപ്പങ്ങ നല്ല നല്ല അടിപൊളി വിളവെടുപ്പാണ് കേട്ടോ നടത്തിയത്. ശരിക്കും കുറച്ചൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കൃഷി തന്നെ ഉണ്ടാക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ദിവസവും നമുക്ക് കഴിക്കുന്ന പച്ചക്കറികൾ നമ്മൾ തന്നെ തോട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നന്നാവുക. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആദ്യം ഉണ്ടാവുമെങ്കിലും പിന്നീട് നമ്മൾ അത് കഴിക്കുമ്പോൾ നമുക്കൊരു തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ലേ.
അപ്പോൾ നമ്മളെ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.
അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് അതിന്റെ വിശേഷങ്ങളുമായി വരുന്നതാണ്. ബൈ.